അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. മൃഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി മനുഷ്യനെ കുരുതിക്കൊടുക്കണോ, അല്ല മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മനുഷ്യനെ കുരുതിക്കു കൊടുക്കണോ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുഷ്യന് വേണ്ടി മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലണോ എന്നത് നമ്മുടെ നാട്ടിൽ ഈയിടെയായി വളരെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. വന്യമൃഗങ്ങളും അല്ലാത്ത ജീവികളും മനുഷ്യന് ശല്യമാകുമ്പോൾ അവിടെ എന്താണ് നാം ചെയ്യുക എന്നതാണ് വലിയ ചർച്ച. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കേരളത്തിലെ വയനാട് ജില്ലയിൽ ജില്ല ഒന്നിച്ച് സ്തംഭിക്കുകയുണ്ടായി. ഗവൺമെൻറ് പ്രതിരോധത്തിലായി. നിയമപാലകരും മറ്റ് സംവിധാനങ്ങളുമൊക്കെ നിശ്ചലമാകുന്ന രൂപത്തിലുള്ള വലിയ സമരങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമുണ്ടായി. ഈ പ്രക്ഷോഭങ്ങൾ പൂർണ്ണമായി ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. പക്ഷേ മൃഗങ്ങൾക്ക് വേണ്ടി മനുഷ്യനെ കുരുതി കൊടുക്കണോ, അല്ല മനുഷ്യന് വേണ്ടി മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലണോ എന്നത് പരിസ്ഥിതി പ്രവർത്തകരും ഇസ്ലാമും വിശുദ്ധ ഖുർആനും എന്താണ് പറയുന്നത് എന്ന് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. പരിസ്ഥിതി പ്രവർത്തകരായ അന്ധമായ മൃഗസ്നേഹികളായ ആളുകൾക്ക്, ചില ആളുകൾക്കെങ്കിലും പരിസ്ഥിതിയുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥ നിലനിൽക്കുക എന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിന് വേണ്ടി മനുഷ്യൻ അപകടത്തിലായാലും പരിസ്ഥിതിയുടെ സംരക്ഷണത്തിനും മൃഗങ്ങളുടെ സംരക്ഷണത്തിനുമാണ് പ്രാധാന്യമുള്ളത് എന്ന് വാദിക്കുന്നവർ നമ്മുടെ രാജ്യത്ത് സമൂഹത്തിൽ കാണാൻ നമുക്ക് സാധിക്കും. അതേസമയത്ത് വർദ്ധിച്ചു വരുന്ന വന്യമൃഗങ്ങളാലുള്ള മനുഷ്യർക്കെതിരെയുള്ള ആക്രമണങ്ങളും മനുഷ്യരുടെ ഉപജീവന മാർഗമാകുന്ന കാർഷിക വൃത്തിക്കുള്ള പ്രതികൂലമായ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലലാണ് ഉചിതമെന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരായ പല ആളുകളും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ വെള്ളിയാഴ്ച കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ലീഡിംഗ് പത്രത്തിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ച അതായിരുന്നു. മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ പരിസ്ഥിതി ശാസ്ത്രജ്ഞനും ഗവേഷകനുമായ അദ്ദേഹത്തെ ആരെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പശ്ചിമഘട്ടം എന്ന് പറയുന്ന വലിയ ഒരു ഇന്ത്യ രാജ്യത്തെ, നമ്മുടെ രാജ്യത്തെ കേരളമടക്കം ഉൾക്കൊള്ളുന്നൊരു പ്രദേശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി വീറോടുകൂടെ വാദിച്ച അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ രാജ്യത്ത് 1972 എഴുതി വച്ച നിയമമായ മൃഗസംരക്ഷണ നിയമം റദ്ദ് ചെയ്ത് കൃഷി നശിപ്പിക്കാൻ വരുന്ന മൃഗങ്ങൾ, അത് മാനായാലും മുള്ളൻ പന്നിയായാലും ഏത് ജീവികളായാലും ആ ജീവികളെ വെടിവെച്ച് കൊല്ലാൻ കർഷകർക്ക് അവകാശം കൊടുക്കണമെന്നാണ് അദ്ദേഹം ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്വീഡൻ, നോർവേ അടക്കമുള്ള ലോകത്തെ രാജ്യങ്ങൾ അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളിൽ അങ്ങനെ നിയമമുണ്ട്. മനുഷ്യരുടെ നിലനിൽപ്പിന്, മനുഷ്യരുടെ ജീവന്, അതുപോലെ തന്നെ മനുഷ്യരുടെ കാർഷിക വൃത്തി അടക്കമുള്ള ഉപജീവനത്തിന് പ്രതികൂലമാകുന്ന ജീവികളെ കൊല്ലണം എന്ന നിയമം പല രാജ്യങ്ങളിലുമുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ IPC അഥവാ നമ്മുടെ രാജ്യത്ത് 100, 103 വകുപ്പ് പ്രകാരം മനുഷ്യൻ്റെ ജീവനും അതുപോലെ തന്നെ സ്വത്തിനും ഭീഷണിയാകുന്ന പ്രവർത്തനം ചെയ്യൽ കുറ്റമാക്കുന്ന നിയമമുണ്ട്. ഈ നിയമപ്രകാരം 1972 മൃഗസംരക്ഷണ നിയമം ഭരണഘടന വിരുദ്ധമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുക മാത്രമല്ല, മനുഷ്യന് ഹാനിയാവുന്ന പ്രതികൂലമാകുന്ന ജീവജാലങ്ങളെ കൊന്ന് അതിൻ്റെ മാംസം ഭക്ഷിക്കാൻ അനുവദനീയമാകുന്നവർ ഭക്ഷിക്കട്ടെ, അനുവദനീയമല്ലാത്ത ആളുകൾ മറ്റുള്ളവർക്ക് സമ്മാനമായി ദാനമായി കൊടുക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ കൂടുതൽ ആഴത്തിലൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല ഈ വിഷയമെന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെയാണ് നമ്മുടെ രാജ്യത്ത് നിയമങ്ങൾ എന്തിനുള്ളതാണ് എന്ന ചർച്ച വളരെ പ്രസക്തമാണ്. എന്തിനാണ് നിയമങ്ങൾ? നമ്മുടെ രാജ്യത്ത് ഈ ആഴ്ചയിലും കഴിഞ്ഞ ആഴ്ചയിലും കർഷകരെ നമ്മുടെ രാജ്യത്തിൻ്റെ പോലീസ് വെടിവെച്ചു കൊന്നിട്ടുണ്ട്. അന്നദാതാക്കളായ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ നിത്യാഹാരത്തിന് അധ്വാനിക്കുന്ന കഷ്ടപ്പെടുന്ന കർഷകരായ ആളുകൾ പഞ്ചാബിൽ നിന്ന് ഹരിയാനയിലൂടെ ഡൽഹിയിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ച് ഇന്നും ആ മാർച്ച് 100% നിർത്തിവെച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ നിയമപാലകർക്ക്, രാജ്യത്തിൻ്റെ പട്ടാളക്കാർക്ക് പറയാനുള്ളത് എന്താണ്? കലാപങ്ങൾക്ക് ഹേതുവാകുന്ന പ്രവർത്തനത്തിലേർപ്പെട്ടതിൻ്റെ പേരിലാണ് കർഷകനെ വെടിവെച്ചു കൊല്ലുന്നത് എന്നാണ് പറയുന്നത്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന രൂപത്തിൽ ജനങ്ങൾ അക്രമാസക്തരായി കഴിഞ്ഞാൽ മനുഷ്യരെ സംരക്ഷിക്കാൻ വേണ്ടി മനുഷ്യരെ വെടിവെച്ച് കൊല്ലാൻ നിയമമുള്ള അല്ലെങ്കിൽ ഓർഡറിടുന്ന രാജ്യത്താണ് നമ്മുടെ കേരളത്തിലാണ് എന്ത് ചർച്ച ചെയ്യുന്നത്? മൃഗങ്ങൾക്ക് വേണ്ടി മനുഷ്യരെ കൊല്ലണോ, മനുഷ്യരുടെ സംരക്ഷണത്തിന് വേണ്ടി മൃഗങ്ങളെ കൊല്ലണോ എന്ന ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണ്. പക്ഷേ വിശുദ്ധ ഖുർആൻ പറയുന്നൊരു കാര്യമുണ്ട്. അതെന്താണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്? ഭൂമി ആർക്കുള്ളതാണ്? ഭൂമിയുടെ സംരക്ഷണത്തിനാവശ്യമായ മറ്റിതര ഗോളങ്ങൾ ആർക്കുള്ളതാണ്? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൽ അർള വളഅഹാ ലിൽ അനാം. അടിസ്ഥാനപരമായി ഭൂമി മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്.
അടിസ്ഥാനപരമായ ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചതാണ്. ഭൂമിയുടെ നിലനിൽപ്പിന് ആവശ്യമുള്ളതും മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചതാണ്. ഭൂമിയുടെ ഈ നിലനിൽപ്പിനാവശ്യമായ എന്തൊക്കെയുണ്ടോ അതൊക്കെ നിലനിൽക്കണം. അതിനെ ധൂർത്തടിക്കാൻ പാടില്ല, അതിനെ ചൂഷണം ചെയ്യാൻ പാടില്ല, അതിനെ പരിധി വിട്ട് ചൂഷണം ചെയ്ത് മനുഷ്യന്റെ നിലനിൽപ്പിന് ഭീഷണിയാവാൻ പാടില്ല. അതൊരു അടിസ്ഥാനപരമായ തത്വമാണ്. ഭൗതിക നിയമങ്ങളായാലും മതനിയമങ്ങളായാലും അടിസ്ഥാനപരമായി മനുഷ്യന് വേണ്ടിയുള്ളതാണ്. മനുഷ്യന്റെ നിലനിൽപ്പിനാവശ്യമായ പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണ്. മനുഷ്യന്റെ നിലനിൽപ്പിനാവശ്യമായ സഹജീവികളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണ്. അതോടുകൂടെ മനുഷ്യർക്ക് ഇതെല്ലാം ഭീഷണിയാകുമ്പോൾ മനുഷ്യർക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന നിയമങ്ങൾക്ക് പ്രാധാന്യമുള്ളൂ. അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖംസും മിനദ് ദവാബി ലൈസ അലൽ മുഹരിമി ഫീ ഖത്ലിഹിന്ന ജുനാഹുൻ. 4-5 ജീവികളെ പറയുന്നുണ്ട്. ഈ 5 ജീവികളെ വധിക്കുന്നതിൽ ഇഹ്റാമിൽ പ്രവേശിച്ച ഹാജിക്കോ ഉംറക്കാരനക്കോ കുറ്റമില്ല അവരെ കൊല്ലുന്നതിലെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. അതേതൊക്കെയാണ് ആ ജീവികൾ? ഒന്ന് കാക്കയാണ്, മറ്റൊന്ന് അൽ ഖുറാബു അൽ ഹിദഅത്തു, മറ്റൊന്ന് പ്രാഭിഡിയനായ കഥവ കഴുകനാണ്, മറ്റൊന്ന് വൽ അഖ്റബു വിഷജന്തുവായ തേളാണ്, മറ്റൊന്ന് വൽ ഫഅറത്തു എലിയാണ്, മറ്റൊന്ന് വൽ കൽബുൽ അഖൂർ അഥവാ അക്രമകാരിയായ ഭ്രാന്തി പിടിച്ച മനുഷ്യർക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന നായികളാണ് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. പക്ഷെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് ഈ 4 ജീവികളിൽ മാത്രം ഒതുങ്ങുന്നൊരു കാര്യമാണോ? അല്ല. ഈ കൽബുൽ അഖൂർ എന്നതിനെ മഹാന്മാരായ പണ്ഡിതന്മാരും ഫുഖഹാവുമൊക്കെ നിർവചിച്ചതും വ്യാഖ്യാനിച്ചതും നാം നമ്മുടെ മുന്നിൽ കാണുന്ന, നാം സ്പെഷ്യലായി ഒരു മൃഗമായി കാണുന്ന നായ മാത്രമല്ല, ഏതെല്ലാം ജീവികളുണ്ടോ ലോകത്ത് മനുഷ്യന് വിനാശകരമാകുന്ന, മനുഷ്യൻ്റെ ജീവന് ഭീഷണിയാവുന്ന, മനുഷ്യൻ്റെ കൃഷിയിടത്തിന് ഭീഷണിയാവുന്ന ഏതെല്ലാം ജീവജാലങ്ങളുണ്ടോ ആ ജീവജാലങ്ങളെയൊക്കെ വധിക്കാം. ചില നായ്ക്കൾ ഉപകാരമുണ്ടെങ്കിലും ഉപദ്രവമുണ്ടെങ്കിൽ ഉപദ്രവത്തെ പരിഗണിച്ചുകൊണ്ട് അവരെ വധിക്കലാണ് പുണ്യകർമ്മമെന്ന് പോലും മഹാന്മാരായ പണ്ഡിതന്മാർ എഴുതി വച്ചിട്ടുണ്ട്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. പറഞ്ഞു വരുന്നത്, നായക്ക് വേണ്ടി മനുഷ്യർക്ക് വേണ്ടി നായയാണോ സംരക്ഷിക്കേണ്ടത്, പ്രകൃതിയെയായോ സംരക്ഷിക്കേണ്ടത്? അന്ധത ബാധിച്ച പ്രകൃതി സ്നേഹം, പരിസ്ഥിതി സ്നേഹം, മൃഗസ്നേഹം മനുഷ്യർക്ക് വിനാശകരമാകുമ്പോൾ പരിസ്ഥിതി പ്രവർത്തകരിലെ ഉണർന്ന് ചിന്തിക്കുന്ന ആളുകളുടെ പ്രഖ്യാപനവും വിശുദ്ധ ഖുർആനിൻ്റെയും ഇസ്ലാമിൻ്റെയും പ്രഖ്യാപനവും എത്ര അർത്ഥവത്തമാണ്, എത്ര കാലോചിതമാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.